ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണങ്ങളും കാര്യങ്ങളും എല്ലാം പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ ട്രിവാൻഡ്രത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്, നമ്മുടെ വട്ടിയൂർക്കാവിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് വരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കല്യാണവും മേളവും എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ എങ്ങനെയെങ്കിലും ഇങ്ങ് എത്തിയാൽ മതി എന്നും പറഞ്ഞിട്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ നീലൂട്ടനെയും കൊണ്ടല്ലേ വരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതും കൂടെ ആകുമ്പോൾ നമുക്ക് എനർജി ഇല്ലെങ്കിൽ രണ്ടും കൂടി നടക്കത്തില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വൈകിട്ടത്തെ എന്താണ് പരിപാടികളാണ് കാണുന്നത്. ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു 3-4 മിനിറ്റിനകത്തുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് കത്തിക്കും കേട്ടോ. സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമുക്ക് വൈകിട്ടത്തെ ആഹാരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പോൾ 6:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഇനി ചായ ഇടണം. അപ്പോൾ ചായയൊക്കെ ഇട്ട് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോ. കാരണം വീഡിയോ എടുക്കാനുള്ളൊരു സ്റ്റാമിനയോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നീലൂട്ട ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് ദാ ഇവിടെ നിന്ന് അവൻ്റെ ഒരു കുതിരയുണ്ട്, അതിൻ്റെ പരിപ്പിളക്കി ഇട്ടേക്കുവാ. അതിനെ കാണിക്കുന്ന വേല കണ്ടോ. അപ്പോൾ ബിനിചേട്ടൻ ഫസ്റ്റ് ഒന്നാം പിറന്നാളിന് ബിനിചേട്ടനും വിജിത ചേച്ചിയും കൂടെ വാങ്ങിച്ചു കൊടുത്തതാട്ടോ. ചേട്ടായിയുടെ ചേട്ടനും ചേട്ടത്തിയും കൂടെ വാങ്ങിച്ചു കൊടുത്തതാണ്. അതിനെ കാണിക്കുന്ന വേല കണ്ടോ അവൻ. അപ്പോൾ അവൻ ഇവിടെ നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ദാ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. പയറ് പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഞാൻ പുട്ടിനുള്ള മാവ് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടിയാട്ടോ. അപ്പം അത് വെള്ളം കുഴച്ച് വെച്ചാലേ ശരിയാവത്തുള്ളൂ കുറച്ച് നേരം. അപ്പോൾ ദാ ഉപ്പിട്ടത് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഉപ്പ് കുറച്ച് മാറ്റിയിട്ട് അത് മാവ് കുഴച്ച് വെച്ചിട്ട് ഞാൻ ദാ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുക കേട്ടോ. പപ്പടം മസ്റ്റാണ് ഇവിടെ കാപ്പിക്കെന്ന് ഞാൻ പല വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചേട്ടായിക്ക് ഏത് ദോശയാണെങ്കിലും അപ്പമാണെങ്കിലും പുട്ടാണെങ്കിലും, പുട്ടിന് എല്ലാവർക്കും വേണം പപ്പടം. ദോശയ്ക്കും അപ്പത്തിനും എന്തിനാണെങ്കിലും ചേട്ടായിക്ക് പപ്പടം വേണം. അപ്പം എന്താ, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പുട്ടിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ പപ്പടം ആദ്യമേ കാച്ചി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെണ്ണ മാറ്റി വെച്ചിട്ട് ബാക്കി എണ്ണയിൽ കടുക് വറുത്തിട്ട് നമുക്ക് എന്താണ് പയറ് കടുക് വറുത്തെടുക്കാൻ. അപ്പം നമ്മുടെ പുട്ട് റെഡിയായി കേട്ടോ. 3 കുറ്റി പുട്ട് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്കൂടെ അത് ബാക്കി വരും, ബാലൻസ് വരും എന്തായാലും. പയറും കൂടിയല്ലേ നമ്മളെടുക്കുന്നത്. അപ്പം പുട്ട് എന്തായാലും ബാക്കി വരും. അപ്പോൾ ദാ പയറും റെഡിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പയറും കടുക് വറുത്ത് ഇനി ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് കുറച്ച് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. പിന്നെ നമുക്ക് പോയിരുന്ന് കഴിക്കാം. കട്ട ഇടുന്നില്ല കേട്ടോ. ഇപ്പോൾ കട്ടൻ കുടിക്കുന്നത് വളരെ കുറവാണ്. കാരണം തേയില അത്ര നല്ലതല്ലല്ലോ നമ്മുടെ ശരീരത്തിന്. എന്നാലും നമ്മൾ ശീലിച്ചവർക്ക് അതില്ലാതെ പറ്റത്തില്ല. എന്നാലും ഞാൻ കുറച്ച് കുറച്ച് വരുന്നുണ്ടത്.
അപ്പോൾ ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇത് കഴിക്കുക, കഴിക്കുന്ന പാത്രം കൂടി കുറേ എടുത്ത പാത്രങ്ങളും എല്ലാം കഴുകി വയ്ക്കുക, അടുക്കള ഒതുക്കുക, നമ്മൾ പോയി കിടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.